നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കൊടിക്കൂറകൾ വാനിലുയർന്നു. മേളപ്പെരുക്കത്തിനൊപ്പം നാടൻ കലാരൂപങ്ങൾ ചുവടുവെച്ചു. നടത്തു ചൊല്ലി ദേശത്തട്ടകങ്ങളിൽ നിന്ന് എത്തിയ കൊടിവരവുകൾ ക്ഷേത്രമുറ്റത്ത് കാഴ്ചയുടെ വിരുന്നൊരുക്കിയപ്പോൾ വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലെ ചെറിയ തീയാട്ടുത്സവം ഭക്തിയുടെ നിറച്ചാർത്തായി. കാട്ടാളൻ, പൂതൻ, തിറ തുടങ്ങിയ വേഷങ്ങളാണ് കൊടിയും തുടിയുമായി ക്ഷേത്രാങ്കണത്തിലെത്തിയത്. ക്ഷേത്ര ദർശനത്തിന് ഒട്ടേറെ വിശ്വാസികളെത്തി. വിശേഷാൽ പൂജകൾ, മേലരി കനലാട്ടക്കുഴിയിലെത്തിക്കൽ, പ്രസാദ ഊട്ട്, നെല്ലളവ്, പറനിറയ്ക്കൽ, തീയാട്ടുകൊള്ളൽ, തോറ്റം ചൊല്ലൽ, മേലരിക്ക് തീകൊളുത്തൽ, പകലാട്ടം, മുടിയാട്ടം, എഴുന്നള്ളിപ്പ്, ചുരികപിടുത്തം എന്നിവയും ഉണ്ടായി. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ പ്രതിനിധിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഉത്സവ ചടങ്ങുകൾ. വിശേഷാൽ പൂജകൾക്ക് തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി കാർത്തിക് നമ്പൂതിരി എന്നിവർ കാർമ്മികരായി. തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവ ഇന്നലത്തെ വിശേഷാൽ പരിപാടികളാണ്. വലിയ തീയാട്ടുത്സവം 23-ന് നടക്കും. VETTAMNEWS, Tirur.